മതവിജ്ഞാനം പോകണം മതസ്ഥാപനങ്ങൾ പോകണം അപ്പം നമ്മളെ കുട്ടികൾക്ക് നമുക്ക് എന്ന പോലെ തന്നെ നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഊന്നൽ കൊടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കുട്ടികളെ മതം പഠിപ്പിക്കണം മതം പഠിപ്പിക്കാമെന്ന് പറഞ്ഞാൽ എന്താ മദ്രസി പറഞ്ഞയക്കണം ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് പലപ്പോഴും പലരും മദ്രസിലെ വിദ്യാഭ്യാസം ഇല്ലാതാക്കുക കുട്ടികൾക്ക് കാരണം കുട്ടികൾക്കനുസരിച്ചാണ് ഇപ്പം ഉണ്ടാവുക അപ്പോ ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ ചെറുക്കൻ ചെന്നാണ്ട് അമ്മോട് പറയും ഞാൻ മറിച്ച് കൂലാറും നിങ്ങളൊക്കെ ഒക്കെ അനുഭവം ഉണ്ടാകുമോ തന്നെ പറയുന്നത് ഞാൻ മറിച്ച് പോകില്ലാറ് അപ്പോൾ പണ്ടത്തെമ്മീ ഇപ്പോഴത്തമ്മി തമ്മിൽ വ്യത്യാസം ഉണ്ടാവും പണ്ടത്തെമ്മയാണെങ്കിൽ ഇച്ചിരി മദ്രസിക്ക് പോകില്ല നാട്ടിലാണ് മദ്രസിക്കു വരണാണ്ട് ഒരു ചുള്ളലൊക്കെ എടുത്തുകൊണ്ട് കൊണ്ട് ഈ മദ്രസീലാക്കി പറയും ഇവ മദ്രസിലേക്ക് വരാൻ കളവുമായിട്ടേന്ന് പറഞ്ഞിട്ട് കൂട്ട് പറയും പണ്ടത്തമ്മ ഇപ്പോഴത്തമ്മയ ആണെങ്കിൽ ഞാൻ മദറിച്ച് പോകാറ് എന്തായാലും പോകാത്തത് പോയി ഇച്ചിച്ച് സ്കൂളിലെ അസൈൻമെൻ്റിൻ്റെ പ്രൊജക്റ്റുണ്ടോ ഒക്കെ പാടുന്ന കൊണ്ട് പോയിവിടെ ഞാൻ പോകാറ് അപ്പോ ജൂലാരറിനപ്പൊ ഞാനെന്താ പെട്ടണ്ടത് കറിയും അവിടെ ഇവനൊന്നും ഉണ്ടാവില്ല നിങ്ങള് വാപ്പ ഗൾഫീന്ന് വിളിച്ചപ്പോ അങ്ങനെ വാപ്പ ഗൾഫീന്ന് വിളിച്ചു ചെറുക്ക സ്കൂളിൽ മരസിലെ പോണില്ലേ ഓ മദറസിക്ക പോണില്ല സ്കൂളിപ്പോ നന്നായിട്ട് പോണല്ലേ മരസീകത്തത് പോകൂളില് അസൈൻമെന്റ് പ്രോജക്ട് അങ്ങനെ പലതും ഉണ്ടോ അവനെ കൊണ്ട് പറ്റൂ പറയുന്നത് ഓ പോകില്ലായി ഞാൻ എന്താണെന്ന് കറിയും അപ്പൊ മൂപ്പരവിടുന്ന് കിട്ടു ഓം പോകില്ല ഞാനെന്താ കാട്ടേ ഞാൻ പടയല്ലേ മൂപ്പര് അവിടെയല്ലേ ആ മദർസം മുടങ്ങി മദരസം മുടങ്ങിയിട്ട് പിന്നെ ചെറുക്ക നന്നായിട്ട് പഠിച്ചു നന്നായിട്ട് പഠിച്ച് പഠിച്ചിട്ട് അവസാനം എസ് എൽ സിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് വേണം ഇതൊക്കെ വേണ്ടാത്തതല്ല എല്ലാ വിഷയത്തിലും എ പ്ലസ് എ പ്ലസ് കിട്ടിയതോടുകൂടി റൂട്ടിൻ്റെ അകത്തെ ഫ്ലക്സ് പൊന്തി അവൻ്റെ ചിത്രമുള്ള ഫ്ലക്സൊക്കെ പൊന്തി നാട്ടിലൊക്കെ പാടും അവൻ്റെ കൂടെ അതേപോലെ തന്നെ നമ്മൾ കുടുംബമൊക്കെ വിളിച്ചു കണ്ടേ അവർ അവരെ പിന്നെ ഉപഹാരം കൊടുത്തു ഒക്കെ പ്രോത്സാഹിപ്പിച്ചു ഒക്കെ വേണ്ടതാണ് പ്രോത്സാഹിപ്പിച്ച് അതുപോലെ തന്നെ നാട്ടിലുള്ള ക്ലബ്ബുകളൊക്കെ ഒൻ്റെ പിന്നാലാണെന്ന് അവനെ അനുമോദിച്ച് ആശംസിച്ച് അവനെ പ്രശംസിച്ച് അങ്ങനെ അങ്ങനെ പോയി എന്നിട്ട് പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു പഠിച്ചു അതിന്റെ റിസൾട്ടും എല്ലാവരുടെ എ പ്ലസ് തന്നെ പിന്നെ അതിനുശേഷം ഡിഗ്രിക്ക് പഠിക്കണം പറഞ്ഞു ഡിഗ്രിന്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ എല്ലാ വിഷയത്തിലും എ ഗ്രേഡ് തന്നെ നല്ല ചെറുക്കനാണ് സമർത്ഥനാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ വാപ്പ ഗൾപ്പ് വിളിച്ചു ചോദിക്കുകയാണ് വാപ്പാൻ്റെ ഉടനീക്ക് നീ എന്താ പഠിക്കേണ്ടത് ഡിഗ്രി കഴിഞ്ഞിരിക്കണല്ലോ ഇനി ചിന് ഐ എസ്സിനും ആണെന്ന് പറഞ്ഞു ഐ എ എസ് പറഞ്ഞ ഇന്ത്യ രാജ്യത്തെ ഇരുപത്തിയേഴ് തരത്തിലുള്ള വലിയ ഉദ്യോഗസ്ഥന്മാർ ഐ എസ് എ കൂട്ടുന്നത് എനിക്ക വലിയ ഉദ്യോഗം എന്ന് പറഞ്ഞാൽ ജില്ലാ കലക്ടർക്ക് മാതിരിയുള്ള വലിയ ഉദ്യോഗം അങ്ങനെ ഐ എ എസ് കാരനാകാൻ വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങിന് പോയി അങ്ങനെ കോച്ചിങ്ങിന് പോയിട്ട് പഠിച്ച് പഠിച്ചു സാധായിട്ട് പഠിച്ചു വാപ്പ പൈസയൊക്കെ കൊടുത്ത് അങ്ങനെ നന്നായിട്ട് പഠിച്ച് പഠിച്ച് ഐ എ എസിൻ്റെ റിസൾട്ടിൽ ഒന്നാമത്തെ ഘട്ടം ഒന്നാമത്തെ ഘട്ടം പ്രിലിമിനറിയാണ് പ്രിലിമിനറി പാസ്സായി വീണ്ടും പഠിച്ച് പഠിച്ച് രണ്ടാമത്തെ ഘട്ടം മെയിനും പാസ്സായി മൂന്നാമത്തെ ഘട്ടം അങ്ങനെയൊന്നും പാസ്സാവില്ല അത് ചോദ്യം ചോദിക്കുക ഇന്റർവ്യൂ കാര് എന്ത് ചോദ്യം ചോദിക്കുക അതിനെ ഉത്തരം പറയാൻ വെച്ചാൽ അവിടെ തോൽക്കരെ മറ്റേ ഒന്നും രണ്ടും ഒക്കെ ചിലപ്പോഴും കഴിച്ചിലാവും പ്രിലിമിനറി കഴിച്ചിലാവും മെയിനും കഴിച്ചിരാവും അവസാനത്ത് പിന്നെണ്ടല്ലോ അവസാനത്തെ ഇന്റർവ്യൂലും ഒക്കെ പോലെ അപ്പൊ ഇവൻ നല്ല സമർത്ഥനാണ് പോന് നന്നായിട്ട് വായിച്ചിട്ടും പഠിച്ചിട്ടും അങ്ങനെ നെറ്റിന് മുമ്പിൽ ഇരുന്നിട്ടും രാത്രി ഉറപ്പുവച്ചിട്ടും ലൈബ്രറിയിൽ പോയിട്ടും പുസ്തകങ്ങൾ വാങ്ങിയിട്ടും പോയി അവസാനം കോച്ചിങ്ങൊക്കെ കിട്ടി ഐ എ എസിൻ്റെ മൂന്നാമത്തെ ഘട്ടമായിട്ടുള്ള ഇൻ്റർവ്യൂം പാസ്സായി ഇൻ്റർവ്യൂ പാസ്സായിട്ട് ഐ എ എസ് പാസ്സായില്ലേ ഇനിയിപ്പം പാലക്കാട് ജില്ലാ കലക്ടറായി ചേർക്കണേ കാരണം ജില്ലാ കലക്ടർമാരൊക്കെ വരെ കൂട്ടുന്നുണ്ടാവുക അങ്ങനെ പാലക്കാട് ജില്ലാ കലക്ടറായി പാലക്കാട് ജില്ലാ കലക്ടറായതിനു ശേഷം വാപ്പ കളിക്കുന്ന ഒറ്റ പോലെ എഞ്ചെ കുട്ടി കലക്ടറെ ഞാൻ ഇവിടെ വേരും കൊണ്ട് വെക്കേണ്ട വല്ല കാര്യമുണ്ട് പറഞ്ഞു മുമ്പിൽ പോന്നു നാട്ടിൽ വന്നിട്ട് ചെറുക്കാനെ കൊണ്ട് പെണ്ണൊക്കെ കെട്ടിച്ച് പിന്നെ അതാണ് ചെയ്യേണ്ടാവുക നല്ല പെണ്ണൊക്കെ കെട്ടിച്ച് പേരെയൊക്കെ വലിയതാക്കി അങ്ങനെ സുഖമായി സുഖമായി അങ്ങനെ ജീവിതം മുന്നോട്ട് മുന്നോട്ട് പോവുക അങ്ങനെ കൊല്ലം കഴിഞ്ഞപ്പോൾ പിടിയപ്പുരായ്മ മുമ്പിൽ ഇരിക്കുന്ന സമയത്ത് ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്യുന്നു പറഞ്ഞ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ മോനാണ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് വാപ്പാഭിമാനത്തോടുകൂടിയൊക്കെ വേണ്ടതാ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കുറച്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ ആപ്പാ സുഖമില്ലാതായി വാപ്പം മരിച്ചു മരിച്ചു പിന്നെ ജില്ലാ അങ്ങനെ മുന്നോട്ട് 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കുറേ കൊല്ലങ്ങൾ അങ്ങനെ പോകുമല്ലോ ചിലപ്പോൾ ജില്ലാ കലക്ടറായിട്ട് പിന്നെ പ്രമോഷൻ കിട്ടിയാലും വലിയൊരുക്കുമ്പോൾ ഞാൻ കലക്ടറായി തന്നെ നിർത്തിയിട്ട് ഉദാഹരണം പറയാം അങ്ങനെ ജില്ലാ കലക്ടർ കുറച്ച് കഴിഞ്ഞപ്പോൾ റിട്ടയേഡായി മുൻ ജില്ലാ കലക്ടറായി അതിന് പിന്നെ അങ്ങനെ കുറച്ച് കൊല്ലങ്ങളങ്ങനെ പോയി കൊല്ലങ്ങൾ അങ്ങനെ പോയി അങ്ങനെ ജില്ലാ കലക്ടർ ആയിരുന്ന ആൾക്ക് സുഖമില്ലാതായി ആൾ വയ്യത്തായി മയ്യത്തായി ലോർ മയ്യത്തോ അങ്ങനെ ജില്ലാ കലക്ട് മയ്യത്തായാലോ നമ്മൾ മയ്യത്താകുന്ന മാതിരി ആവുമല്ലോ വലിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും വലിയ വലിയ ആൾക്കാരൊക്കെ വരും പോലീസ് ഒരു ഉദ്യോഗസ്ഥന്മാർ വരും എം എൽ എമാർ വരും എം പിമാർ വരും ചിലപ്പോൾ വലിയ മുതലാളിമാർ വരും കോൺട്രാക്ടർമാർ വരും ഒക്കെ വരും വന്നുകാണ്ട് ഇങ്ങനെ മേൽക്കൂടി റീത്ത് പൂവൊക്കെ കൊണ്ടുവന്നുകാണ്ട് ഇട്ടുങ്ങാണ്ട് ഇടങ്ങുകറാക്കിയിട്ട് കൊട്ടേ കൊണ്ടുപോയിട്ട് ഒരു അഞ്ചാറടി തായയോടെ കൊണ്ടുപോയിക്കും അപ്പുറം ഇല്ലേ അഞ്ചാരടി താഴെ കൊണ്ടുപോയി വെക്കും കൊണ്ടുപോയിക്കുന്ന സമയത്ത് ആകാശത്തേക്ക് വെടിയും പൊട്ടിച്ചു നമുക്കൊന്നും ഉണ്ടാവില്ല അങ്ങനെ വെടിയൊക്കെ പൊട്ടിച്ചിട്ട് സെലൂട്ടൊക്കെ അടിച്ച് ഒരു അഞ്ചാറടി താഴെ കൊണ്ടുപോയി വെക്കും അവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോരും പോന്നിട്ട് അനുശോചനയോ കൊണ്ടാവും അനുശോചനത്തിൽ എന്താ പറയുന്നത് അദ്ദേഹം ജില്ലാ കലക്ടർ ആയിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ജില്ലയുടെ മുഖച്ചായ തന്നെ അദ്ദേഹം മാറ്റിയിട്ടുണ്ട് നമ്മുടെ ജില്ലയ്ക്ക് ഉണ്ടായിട്ടുള്ള സകല പുരോഗതിയും അദ്ദേഹം ജില്ലാ കലക്ടർ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ ജില്ലയിലെ ഓരോ മണൽത്തെരികളിലും അദ്ദേഹത്തിന്റെ സ്മരണകൾ തുടിച്ചു നിൽക്കുന്നുണ്ട് കാരണം പ്രസംഗം ഇങ്ങനെ പൊടിപൊടിക്കുകയാണ് ഇവിടെ അവിടെ ഇവിടെ പ്രസംഗം പൊടി ഓടിക്കുന്നു അവിടെ കൊണ്ടുപോയി ചിട്ടുന്ന ഒരു അഞ്ചാറടി താഴെ കൊണ്ടുപോയിച്ചിട്ടില്ലേ അവിടെ എന്താ മൂപ്പരസ്ഥിതി ഐ എസിന്റെ തട്ടിക്കറ്റ് അവിടെ കൊണ്ടുപോയ ശേഷം അതിലൂടിച്ചാണ് പോകുന്നല്ലാപ്പ കാര്യം മാത്രല്ല അവിടെ മലക്കുകൾ വന്നിട്ടുണ്ടാവും മലക്കുകൾ വന്നിട്ടുണ്ടാവും മരക്കുകൾ വന്നിട്ട് വിളിച്ച് എഴുന്നേൽപ്പിക്കാണ് എഴുന്നേൽപ്പിച്ചണ്ട് ചോദ്യം ചോദിക്കാൻ തുടങ്ങി മൻ റംബൂക്ക മൻ ലബീയുക്ക മാധീനുക്ക എന്നൊക്കെ ചോദ്യം ചോദിക്കാൻ തുടങ്ങി അതോടുകൂടി അവൻ കണ്ടും തൊടിപ്പിച്ചുകൊണ്ട് നിൽക്കണേ ഓൻ ഏഴാം ക്ലാസ് നിർത്തിയതാണ് അതിനുശേഷം ആ കാര്യം ആലോചിച്ചിട്ടില്ല ആ വൈകോട്ട് പോയിട്ടില്ല ഐ എസ് എന്റെ കോച്ചിങ്ങിന്റെ ഇടയിൽ നിന്ന് മൺ റംബൂക്കേ അതൊന്നും പിന്നെ അവന് വിഷയമല്ല അങ്ങനെ മലക്കുകൾ വീണ്ടും ചോദ്യം ആവർത്തിക്കുന്നു ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാനുള്ള വിവരവും ഉണ്ട് ഏസാവാസ് നയിക്കണേ നരേന്ദ്രമോദിയുടെ ജനന തീയതി എത്രയെന്ന് ചോദിച്ചാൽ മോഡിക്ക് അല്പം നോക്കേണ്ടി വരും നോക്കാതെ പറയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എത്രാമത്തെ പ്രസിഡന്റാണ് ട്രംപിന് എണ്ണേണ്ടി വരും പിന്നെ എണ്ണാതെ പറയും സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അവൻ ആലോചിക്കാതെ പറയും നയാഗ്രാമുള്ള ചാട്ട് എവിടെയെന്ന് ചോദിച്ചവൻ അപ്പൊ പറയും ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാനുള്ള വിവരം ഏസാവാസ് നയിക്കണ ഇരുമലിയ വിവരസ്ഥന്മാരില്ലോ പക്ഷെ ഇപ്പോഴത്തെ ചോദ്യം എന്താ മൻ റമ്പുക മൻ നബിയുക അവാനെ പറ്റിയ ചോദ്യം നബിയെ പറ്റിയ ചോദ്യം ദീനിനെ പറ്റിയ ചോദ്യം ഈ ചോദ്യം ചോദിക്കുമ്പോൾ അവർ കുറത്തും കൊണ്ടെല്ലാം ഓ ഏഴാങ്ങൾ അത് നിർത്തിയതാണ് ആ കാര്യത്തെപ്പറ്റി ആലോചിച്ചിട്ടല്ല അങ്ങനെ പിന്നെ നോക്കുമ്പോൾ ചോദ്യം അങ്ങനെ ആവർത്തിക്കാം ഐ രോം പറയാണ് വാട്ട് കൈൻഡ് ഓഫ് എ ക്വസ്റ്റ്യൻ ഈസ് ദിസ് ഐ ഡോ അറബിക് എന്ത് ചോദ്യം അങ്ങനെ ചോദിക്കുന്നത് എനിക്ക് അറബിയൊന്നും അറിയില്ല വേണമെങ്കിൽ ഇംഗ്ലീഷ് ചോദിച്ചോളു മരക്കളൂടെ ആ കഴിഞ്ഞല്ലേ കഥ ഐ എസ് കാരനാവണം ആവണ്ടെന്നല്ലേ പറഞ്ഞതേ ഏഹ് ഓ എസ് ആയിരുന്നു ഭൂമിന്റെ മുകളില് ഓ കലക്ടർ ഭൂമിയുടെ മുകളിലെ അവന് അധികാരം ഉണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലെ ഒരു പ്രതാപ ഉണ്ടായിരുന്നു ഭൂമിയുടെ മുകളിൽ ഇവന് പണുണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലെ പോലീസേരുണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലേ പോലീസേടെ കയ്യിൽ രാത്രിയും തോക്കൊക്കെ ഉണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലേ ഇപ്പൊ അതൊന്നുമില്ല ഇപ്പൊ ഒറ്റപ്പെട്ട് അവരുടെ ഉള്ളിലുള്ളത് അവിടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഈ ലോകത്ത് നമ്മൾ പഠിച്ചതും നേടിയതുമായിട്ടുള്ള എന്താണ് പ്രയോജനപ്പെടുക അത് ചിന്തിക്കണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തിന്നാനും കുടിക്കാനും ഉടുക്കാനും കടക്കാനും പഠിക്കാനും പഠിച്ച പോരാ അതിന്റെ കൂടെ വേണം എന്നാ പറയേണ്ടത് ഐസ് ആവണം കലക്ടറാവണം പക്ഷെ മൻ റബ്ബുക്കായെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു റബ്ബി പറശോനെ പരിചയമുള്ള മൻ നബീക്കാന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദ് റസൂർദാനെ പരിചയമുള്ള മാ ദീനുക്കാന്ന് ഇസ്ലാമു ദീൻ ഇസ്ലാം ദീനാണ് എന്റെ മതം എന്നുള്ള ബോധമുള്ള മാ ശിബിലായ എവിടെ കെബിലാന്ന് ചോദിക്കുമ്പോ കിബിലീൻ കായയൊക്കെ പരിചയമുള്ള അങ്ങോട്ട് തിരിഞ്ഞു ശീലമുള്ള ഈ ഗുണങ്ങളൊക്കെ ഉള്ള ഈ എസുകാരൻ ഈ ഗുണങ്ങളൊക്കെ ഉള്ള ജില്ലാകര അങ്ങനെയാവണം എന്നാ പറയണത് പക്ഷെ രണ്ടും ഈ ഇതിന്റെ ഇടയിൽ നമ്മൾ ചിന്തിക്കണം എന്താ വെച്ചാൽ ഭൗതികമായിട്ടുള്ള അറിവും വിദ്യാഭ്യാസം മാത്രം കുട്ടിക്ക് കൊടുത്തുകൊണ്ട് ഈ ോധമില്ലാത്ത രീതിയിൽ കുട്ടികൾ വളരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ ഉണ്ടാവുക അപ്പൊ കുട്ടികളതിനനുസരിച്ചുണ്ടാവുക പുതിയ തലമുറ പ്രത്യേകിച്ചും അല്ലേ നമ്മൾ പുതിയ തലമുറയെ പറ്റി ആലോചിച്ച് വിഷമിക്കണമില്ല പലരും എല്ലാവരും കംപ്ലൈന്റ് പറയുന്നത് അങ്ങനെ കംപ്ലൈന്റ് ഒന്നും പറയണ അത്ര അല്ല എന്നാലും പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഈ ബോധം വിദ്യാഭ്യാസം ഈ ബോധം ഇല്ലാതിരിക്കുമ്പോ എന്തൊക്കെ സ്ഥിതി വിദ്യാഭ്യാസം ഉണ്ടാവും പഠിപ്പുണ്ടാവും പക്ഷേ ഈ ബോധം ഇല്ലെങ്കിൽ ജീവിതം നേരെയൂല ജീവിതം നന്നാവണമെങ്കിൽ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കണത് സ്കൂളിലല്ല കോളേജിലല്ല യൂണിവേഴ്സിറ്റിയിലല്ല എങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കണം എന്ന് പഠിപ്പിക്കുന്നത് മതകേന്ദ്രത്തിലാണ് ും തൊട്ട് അറിവ് കേട്ട സ്വർഗമാണ് മധുരസ അവിടം ചെന്നിരുന്ന കാലം ഓർക്കുമ്പോൾ അധർമ്മം വിട്ട്